അങ്ങനെ ഡിസ്നിയുടെ snow white ലൈവ് ആക്ഷന്റെ ട്രെയിലർ റിലീസായി. ട്രെയിലർ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ വളരെയധികം കോൺട്രവേഴ്സികൾ വാങ്ങിച്ചു കൂട്ടിയ ഒരു സിനിമയാണിത്. അതിന് മെയിൻ കാരണം ആക്ട്രസായ rachel Ziegler തന്നെയാണ്.
<laughs> Weird, weird.
യഥാർത്ഥത്തിൽ snow white എന്ന് പറയുന്നത് ഒരു ജർമ്മൻ ഫെയറി ടെയിലാണ്. ആൻഡ് ഇതിന്റെ മെയിൻ പ്ലോട്ട് തന്നെ ലോകത്തിലെ ഏറ്റവും ഫെയറസ്റ്റ് ആയിട്ടുള്ള മഞ്ഞിന്റെ നിറമുള്ള സ്നോ വൈറ്റിനോട് അവളുടെ രണ്ടാനമ്മയ്ക്ക് തോന്നുന്ന ജലസിയാണ്. പക്ഷെ ഡിസ്നി snow white ആയിട്ട് കാസ്റ്റ് ചെയ്തത് ഒരു ലാറ്റിനൻ ആക്ട്രസിനെയാണ്. സോ ഒബിയസ്ലി സിഗ്ലറുടെ സ്കിൻ ടോൺ അത്ര ഫെയർ ഒന്നുമല്ല. റേസ് സ്വാപ്പിംഗ് ഒക്കെ നമ്മൾ ഈ അടുത്തിറങ്ങുന്ന ഹോളിവുഡ് സിനിമകളിൽ ധാരാളം കാണുന്നതാണെങ്കിലും ഫെയർനെസ് ഒരു പ്ലോട്ട് പോയിന്റ് ആയിട്ട് വരുന്ന ഈ ഒരു സിനിമയിൽ അതല്ലാത്തൊരു ആക്ട്രസിനെ കാസ്റ്റ് ചെയ്യുന്നത് എത്ര ഉചിതമാണെന്നറിയില്ല. ആൻഡ് ഈ സിനിമയിൽ ഈവിൾ ക്യൂനായിട്ട് വരുന്നത് നമ്മുടെ gal gadot ആണ്. And Gal is way beautiful than Ziegler. So എന്തിനാണ് അവിടെ ജലസി വരുന്നത് എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ പ്രശ്നം ആളിക്കത്താൻ കാരണമായത് സിഗ്ലർ കൊടുത്ത ഒരു ഇന്റർവ്യൂ ആണ്. ഒറിജിനൽ snow white ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഇറങ്ങിയ കഥയായതുകൊണ്ട് തന്നെ അതിൻ്റെതായ കാലപ്പഴക്കവും ഐഡിയോളജിയിലുള്ള വ്യത്യാസവും അതിലുണ്ട്. എന്നാൽ ആ കഥയെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുകയാണ് സിഗ്ലർ ചെയ്തത്.
I just mean that it's no longer nineteen thirty-seven, <laughs> and we absolutely wrote a Snow White. She's not gonna be saved by the prince, and she's not gonna be dreaming about true love. She's dreaming about becoming the leader she knows she can be.
Original story തനിക്ക് ഇഷ്ടമേ അല്ല എന്നും അതിലുള്ളതുപോലെ പ്രിൻസിന്റെ ക്യാരക്ടറിന് ഈ മൂവിയിൽ വലിയ വിലയൊന്നും ഉണ്ടാവുകയില്ല എന്നും ഇത് ആ രീതിയിലുള്ള ഒരു ലവ് സ്റ്റോറി പോലും ആവുകയില്ല എന്നും അവർ പറഞ്ഞു.
Um, there's a big focus on her love story, um, with a guy who literally stalks her. <laughs> Yeah. Weird, weird.
Snow white എന്ന വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിന്റെ മേത്ത് ഫോഴ്സ്ഡ് ഫെമിനിസം ഇഞ്ചക്ട് ചെയ്ത് അവളെ ഒരു വോക്ക് ക്യാരക്ടറായി മാറ്റുകയാണെന്ന് പലരും കരുതി. സ്റ്റാർ വാർസിലും ഇന്ത്യാന ജോൺസിലും പീറ്റർ പാനിലും ഒക്കെ സംഭവിച്ചതുപോലെ ഒരു വോക്ക് ഫീമെയിൽ ബോസ് ക്യാരക്ടറിനെ കൊണ്ടുവന്ന് ഈ ഒരു സിനിമയുടെയും തനിമ കളയുമോ എന്ന് പലരും പേടിച്ചു. അങ്ങനെ ഇതിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ വരെ സ്റ്റാർട്ടായി. അതേപോലെ തന്നെ വന്ന മറ്റൊരു ഇഷ്യൂ ആണ് ഡാർഫിസം. ഒറിജിനൽ കഥയിൽ സ്നോ വൈറ്റിന്റെ രക്ഷയ്ക്കായി എത്തുന്നത് ഏഴ് ഡോർഫുകളാണ്, അതായത് കുറിയ മനുഷ്യർ. എന്നാൽ ഈ ഒരു സിനിമ ഡാർഫുകളെ പിന്നാക്കമായി കാണിക്കുന്ന ഒരു സ്റ്റോറിയാണെന്ന് ഗെയിം ഓഫ് ത്രോൺസിലെ ടെറിയൻ ലാനിസ്റ്ററിനെ അവതരിപ്പിച്ച പീറ്റർ ഡിംഗ്ലേജ് പറഞ്ഞു. ഇത് കേട്ടിട്ടാകണം snow white മൂവിയിൽ നിന്ന് ഡാർഫുകളെ മാറ്റി പല സൈസിലും രൂപത്തിലുമുള്ള ഏഴ് ആൾക്കാരെ കൊണ്ടുവന്നു. Snow White and the Seven Dwarfs എന്ന മൂവിയിൽ snow white സ്നോ പോലെ വൈറ്റുമല്ല ഡോർഫുകളുമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് എങ്ങനെയാണ് ആ മൂവിയുടെ റീമേക്ക് ആകുന്നത് എന്നുള്ള രീതിയിലായി ചോദ്യം. മാത്രമല്ല ഈ ഒരു ചേഞ്ചിനെതിരെ ഹോളിവുഡിലെ മറ്റ് ഹൈറ്റ് കുറഞ്ഞ ആക്ടേഴ്സും രംഗത്തെത്തി. പീറ്റർ ഡിംഗ്ലേജിന് അത്യാവശ്യം അവസരങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള കുറിയ മനുഷ്യന്മാരുടെ അവസരങ്ങൾ കളയാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നായി അവർ. എന്തായാലും ഡോർഫുകളെ റീപ്ലേസ് ചെയ്ത സെറ്റിൽ നിന്നുള്ള ഫോട്ടോ വൈറലാവുകയും അതിന് നല്ല രീതിയിൽ ബാക്ക്ലാഷ് കിട്ടുകയും ചെയ്തു. അങ്ങനെ ഈ നെഗറ്റീവ് ക്യാമ്പയിൻ അടിച്ചു കിട്ടിയതോടുകൂടി ഡിസ്നി ഡോർഫുകളെ തിരിച്ചു കൊണ്ടുവരികയും കഥയിലെ വോക്കിസം കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടാകണം. പക്ഷെ ഈ ഒരു ട്രെയിലറിന് ഇറങ്ങിയപ്പോൾ മുതൽ ഡിസ്ലൈക്കുകൾ അടിച്ചു കിട്ടുകയാണ്. മാത്രമല്ല കമന്റുകളിലും വളരെ രസകരമായ നെഗറ്റീവ് കമന്റുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഈ ഒരു മൂവി ഇറങ്ങുന്നതിന് മുൻപേ പരാജയത്തിലേക്ക് പോയോ എന്നാണ് എന്റെ സംശയം.
എന്താണ് ഈ ഒരു ട്രെയിലറിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായമെന്നും snow white ആയിട്ട് സിഗ്ലറിനെ കാസ്റ്റ് ചെയ്തതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യവും കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ this is Miss and signing off from Comic Mantra.